മുല്ല നസ്രുദ്ദീൻ്റെ ബുദ്ധിപരമായ ഇടപെടൽ മൂലം കൊട്ടാരത്തിലെ അഴിമതിക്കാരും സൂത്രക്കാരുമൊക്കെ നിരന്തരം പിടിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അവരെല്ലാം ഒത്തുചേർന്ന് മുല്ലയെ രാജസദസ്സിൽ വെച്ച് പരിഹസിക്കാൻ തീരുമാനിച്ചു. അവർ രാജാവിനെ സമീപിച്ചു പറഞ്ഞു, അതിബുദ്ധിമാനായ മുല്ലയെ ഒന്ന് ശുണ്ഠി പിടിപ്പിക്കാനായി ഇന്ന് അദ്ദേഹം സദസ്സിലെത്തുമ്പോൾ അദ്ദേഹത്തെ വിഡ്ഢികളുടെ രാജാവായി പ്രഖ്യാപിച്ചാലും. ഉദ്യോഗസ്ഥരുടെ ദുഷ്ടലാക്ക് മനസ്സിലാകാതെയിരുന്ന രാജാവ് അതിൻ്റെ രസികത്വം ഓർത്ത് അനുമതി നൽകി. പതിവ് പോലെ മുല്ല രാജസദസ്സിലെത്തി. അന്ന് മുല്ലയെ കണ്ട ഉടനെ സദസ്സാകെ എഴുന്നേറ്റ് നിന്ന് വണങ്ങി. പതിവില്ലാത്ത ഔപചാരികതയിൽ അന്താളിച്ചു നിന്ന മുല്ലയോട് രാജാവ് പറഞ്ഞു, ഞാൻ താങ്കളെ വിഡ്ഢികളുടെ രാജാവായി വാഴിച്ചിരിക്കുകയാണ്. സദസ്യരെല്ലാം ഇത് കേട്ട് പൊട്ടിച്ചിരിച്ചു. തന്നെ മനഃപൂർവ്വം കളിയാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇതെന്ന് മനസ്സിലാക്കിയ മുല്ല രാജാവിനേക്കാൾ വലിയ ഗൗരവം പൂണ്ട് ഉറക്കെ പറഞ്ഞു, എല്ലാവരും നിശബ്ദരായിരിക്കുക, ഞാൻ നിങ്ങളുടെ രാജാവാണ്. മുല്ലയുടെ വളരെ ഗൗരവമായ ഭാവമാറ്റം കണ്ട് എല്ലാവരും ഒരു നിമിഷം സ്തംഭിച്ചു. പിന്നീട് തങ്ങളാണ് യഥാർത്ഥത്തിൽ വിഡ്ഢികളായതെന്ന് അവർക്ക് മനസ്സിലായി. സുഹൃത്തുക്കളെ, യഥാർത്ഥ ബുദ്ധിമാനെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നവർ തന്നെയാകും വിഡ്ഢിയായി തീരുക. ആരോടാണ് ഏറ്റുമുട്ടുന്നതെന്ന് മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നവർ ഇളിഭ്യരായി തീരും.